Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ലോക ടൂറിസം ദിനത്തോടനുബന്ധിച്ച് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനും എംസിഎ നിലമ്പൂർ മേഖലാ കമ്മിറ്റിയും ചേർന്ന് ടൂറിസം സെമിനാർ സംഘടിപ്പിച്ചു. PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
എത്രത്തോളം ടൂറിസം കിട്ടും, അത്രത്തോളം കേരള ഗവൺമെന്റ് ഇൻവെസ്റ്റ്മെന്റ് കൂടും. ഒരാൾ എത്ര ഒരു ഉറുപ്പ്യ ചെലവാക്കിയാൽ നിങ്ങൾക്കറിയാം, 90 പൈസ ഏകദേശം കിട്ടുന്ന ഗവൺമെന്റാണ്. നമ്മളുണ്ടാക്കുന്ന പൈസകളുടെയൊക്കെ മാക്സിമം പല രൂപത്തിൽ നമ്മളെ കേന്ദ്ര സർക്കാർ ഗവൺമെന്റ് നമുക്കായിട്ട് വരുന്നത് കുറച്ച് പൈസകൾ മാത്രം. അപ്പോൾ ആൾക്കാർ ധാരാളം പണം ചിലവഴിക്കുന്നു, ആഫ്റ്റർ പോകുന്നു. മുമ്പ് ചുറ്റുപാടൊക്കെ മാറിയിട്ടുണ്ട്. മുമ്പ് പോകാൻ മടിക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പം അത് മാറി ഭക്ഷണം കഴിക്കാൻ, നീ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കണം എന്ന നിയമം കൊണ്ടുവരും എന്ന രൂപത്തിലെത്തിയിട്ടുണ്ട്. ഇത്രത്തോളം ഈ നമ്മൾ എല്ലാവരും പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്.
നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ പ്രസിഡന്റ് ജോയ് മാറാട്ടുകുളം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാന്തോപ്പിൽ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. പി ഉമ്മർകോയ മുഖ്യപ്രഭാഷണം നടത്തി. സീറോ ഇൻവെസ്റ്റ്മെന്റിൽ യുവാക്കളുടെ സാധ്യതകൾ എന്ന വിഷയത്തിൽ ആഷിഖ് റഹ്മാൻ കൂമ്പാറ ക്ലാസ് എടുത്തു. ഫാദർ തോമസ് ചാപ്രത്ത് ഇന്ററാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. മുജീബ് ദേവശ്ശേരി പദ്ധതി വിശദീകരണം നടത്തി. ഡോക്ടർ സലാം മുണ്ടേരി മോഡറേറ്ററായിരുന്നു. ഡോക്ടർ ബിജു നൈനാൻ, PM Khalid, Samad Mambad, Sunny Karivelil, Ashraf Ramankuth, MK Kadavath, Veerankutty Nalakath, Santhosh Thomas Vadakassery എന്നിവർ സംസാരിച്ചു. നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തി നിലമ്പൂർ മേഖലയിലെ യുവതി യുവാക്കൾക്ക് മുതൽ മുടക്കില്ലാതെ വരുമാനമുണ്ടാക്കാനുള്ള പദ്ധതി ഒരുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സെമിനാർ നടത്തിയത്. നേരത്തെ ടാറ്റ കൺസൾട്ടിംഗ് സർവീസസ് നിലമ്പൂരിന്റെ ടൂറിസം സംബന്ധിച്ച മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത് സർക്കാരിലേക്ക് നൽകിയിരുന്നെങ്കിലും അതിൽ തുടർ നടപടികൾ ഉണ്ടായിരുന്നില്ല. ഇതിലേക്ക് സർക്കാരിന്റെ ശ്രദ്ധ പതിപ്പിക്കുക എന്നതുകൂടി സെമിനാർ ലക്ഷ്യം വെക്കുന്നുണ്ട്. News bureau, Nilambur.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ 50% വരെ discount. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.